ചാനലുകളിലും സമൂഹമാധ്യമങ്ങളിലും റീച്ച് കൂട്ടാൻ കുട്ടികളുടെ ഭാവി തകർക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സാമൂഹിക പാരിസ്ഥിതിക സംഘടനയായ ജനനി രംഗത്ത്. കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി സ്കൂൾ ഗ്രൗണ്ടിന് സമീപം വിദ്യാർത്ഥിയെ ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഏതാനും ചാനലുകളിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് ജനനി രംഗത്തെത്തിയത്. കുട്ടിയെ ആക്രമിച്ച പ്രതിക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം. കുട്ടികൾക്കെതിരെയുള്ള അക്രമം ഒരിക്കലും അംഗീകരിക്കാനാവില്ല. എന്നാൽ വിദ്യാർത്ഥി ക്രൂരമർദ്ദനം നേരിടുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കുട്ടികളുടെ ഭാവിയിലുള്ള വ്യക്തിജീവിതത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെടുന്നത് എന്നും ജനനി പ്രസിഡന്റ് അനിരുദ്ധൻ പറഞ്ഞു. ദൃശ്യങ്ങൾ ചാനലുകളിലും സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയും പ്രചരിപ്പിച്ചവർ അത് നീക്കം ചെയ്യാൻ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ, വടക്കാഞ്ചേരി ജനനി മനുഷ്യാവകാശ പാരിസ്ഥിതിക സാംസ്കാരിക സംഘടന. കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒരു പ്രായ പൂർത്തിയാവാത്ത കുട്ടിയെ ചില സാമൂഹ്യവിരുദ്ധർ ഉപദ്രവിക്കുന്ന ചിത്രം ചില സാമൂഹ്യ മാധ്യമങ്ങളിലും ചില ചാനലുകളും പ്രദർശിപ്പിച്ച് ആഘോഷണം നടത്തുന്നതായി കാണുന്നു. ഒരു കുട്ടി, പ്രായപൂർത്തിയാവാത്ത കുട്ടിയെന്ന് പറയുമ്പോൾ ഇത്തരം ചിത്രങ്ങൾ പ്രദർശിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ, ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവനും ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടക്കുകയും അദ്ദേഹത്തിന്, ആ കുട്ടിക്ക് വളരെയേറെ ജീവിതത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്.